Keralavision News, Kasaragod.
Thrissur Vadakkanchery മുണ്ടകൻ കൃഷിക്കായി കെറ്റിപ്പാടശേഖരം സജ്ജം. കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലാണ് മണലിത്തറ വിരുപ്പാക്ക റോഡിലെ കെറ്റിപ്പാടശേഖര സമിതി വ്യാപൃതരാകുന്നത്.
കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ പരമ്പരാഗത കൃഷി സമ്പ്രദായമായ മുണ്ടകൻ കൃഷിക്കാണ് മണലിത്തറ വിരുക്കപ്പാറ റോഡിലെ KT പാടശേഖര സമിതി വ്യാപൃതരാകുന്നത്. കാലാവസ്ഥാ വ്യതിയാനവും മറ്റു ദുരന്തങ്ങളും നടമാടുമ്പോഴും എല്ലാം ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചാലും കാർഷിക സമയമാകുമ്പോൾ ഉൾവിളി പോലെ ഈ മേഖലയിൽ വ്യാപൃതരാകുന്നു. ചിട്ടയായ രീതിയിലാണ് പാടശേഖര സമിതി നെൽവിത്ത് വിതറി ഞാറുമുളപ്പിച്ച് നടുന്നത്. കഴിഞ്ഞ മാസാവസാനം തിമിർത്തു പെയ്ത മഴയിൽ തോടുകളും പുഴകളും കരകവിഞ്ഞ് പാടശേഖരത്തേക്ക് അസംസ്കൃത വസ്തുക്കൾ വരെ അടിഞ്ഞുകൂടിയത് ഒട്ടേറെ ശ്രമകരമായാണ് നീക്കം ചെയ്തത്. കനത്ത മഴയിൽ മത്സ്യസമ്പത്തെല്ലാം ഒഴുക്കിൽ വാഴാനി ഡാമിലെത്തിയെങ്കിലും ഇപ്പോൾ മുണ്ടകൻ കൃഷിക്കായി ട്രാക്ടർ ഉപയോഗിച്ച് ഉഴുതുമറിക്കുമ്പോൾ മത്സ്യങ്ങളെ കൂട്ടത്തോടെ കണ്ടതും അവയെ പിടിക്കാൻ പാടശേഖരത്ത് തിക്കും തിരക്കുമായത് ആഹ്ലാദം പകർന്നതായി പാടശേഖര സമിതിയും പറയുന്നു. Keralavision News, Thrissur.
Adimali traffic police യൂണിറ്റിൽ കൂടുതൽ സേനാംഗങ്ങളെ നിയോഗിക്കാൻ നടപടി വേണമെന്നാവശ്യം. 23 ജീവനക്കാർ വേണ്ടുന്ന യൂണിറ്റിൽ നിലവിലുള്ളത് 12ഓളം ജീവനക്കാരാണ്. കൂടുതൽ സേനാംഗങ്ങൾ യൂണിറ്റിന്റെ ഭാഗമായാൽ ടൗണിലെ